കുഞ്ഞികൃഷ്ണൻ നായരുടെ വേർപാട് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ സാധാ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അതിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിലുപരിയായി എല്ലാവരെയും, അതിനകത്ത് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പെരിങ്ങത്തുനിന്നും വിലാപയാത്രയെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ ഞാൻ ഉൾപ്പെടെ കണ്ണൂരിലെ ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് പ്രവർത്തകരും ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നും ആംബുലൻസിൽ പെരിങ്ങോത്ത് വരുമ്പോൾ അവിടെ നിരവധി വാഹനങ്ങൾ അവിടെ അറേഞ്ച് ചെയ്ത് അവിടെ ജനങ്ങൾ ആ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ രാത്രിയിലും ഇവിടെ നിലയ്ക്കാത്ത ജനപ്രവാഹം ആണ് ഇവിടെ ഉള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാവും, അദ്ദേഹം ഈ CHERUPUZHA പ്രദേശത്തെ, ഈ ജില്ലയിലെ ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, അദ്ദേഹം കെട്ടിപ്പടുക്കിയ സ്ഥാപനങ്ങൾ CHERUPUZHAയുടെ പ്രദേശങ്ങളിൽ സഹകരണ രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സംഭാവനകളുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഇവിടെ മിക്കവാറും ഈ പ്രദേശത്തുള്ള മിക്കവാറും പഠിച്ച് വളർന്നു വന്ന ആ സ്കൂളിൻ്റെ ജാനകി മെമ്മോറിയൽ സ്കൂളിൻ്റെ മാനേജരായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ സ്കൂള് പടിപടിയായി ഉയർന്നു വരുന്നത് അദ്ദേഹത്തിൻ്റെ ആ സേവനത്തിൻ്റെ ഭാഗമായാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ്, പെരിങ്ങോം സംയുക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സേവനങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിലമതിക്കാത്ത സേവനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂർ കോളേജ്, അങ്ങനെ നിരവധി സഹകരണ രംഗത്തും മറ്റ് രംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ സേവനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു വ്യക്തിത്വമാണ് നമ്മുടെ ഇടയിൽ നിന്നും വേർപിരിഞ്ഞത് എന്നുള്ളത് നമ്മളെ വലിയ പ്രയാസപ്പെടുത്തുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അദ്ദേഹം ഈ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് പോലും നിരവധി ആൾക്കാരാണ് അദ്ദേഹത്തിനെ കണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ, അതിനകത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സഹകരണ രംഗത്ത് മറ്റ് സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരൊക്കെ തന്നെ ഈ വീടുകളിൽ, ഈ വീട്ടിൽ വരികയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശവും ഉപദേശവും പഴയ പോലെ നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശവും ഉപദേശവും സ്വീകരിച്ചുകൊണ്ടാണ് സംഘടനാ പ്രവർത്തന രംഗത്തായാലും സഹകരണ രംഗത്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ മുന്നോട്ട് പോയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹം ഈ ഇവിടെ സുഖമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ സേവനം ഈ നാട്ടിലെ ജനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, അത്തരത്തിലൊരാൾ നമ്മളെ വിട്ടുവരുമ്പോൾ ഈ സ്നേഹസമ്പന്നനായ അദ്ദേഹത്തുമായി ഇടപെട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന KSU പ്രവർത്തനം തുടങ്ങുന്ന കാലഘട്ടം മുതൽ അദ്ദേഹത്തുമായി പരിചയപ്പെട്ടിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ ആ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് അവരും ഈ ഒരുപാട് സംഭാവന ചെയ്ത് എല്ലാവരെയും ചേർത്ത് പിടിച്ചും എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ച ഒരു വ്യക്തിത്വം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അണമുറിയാതെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവസാന നോക്ക് കാണുവാൻ വേണ്ടി എത്തുന്ന ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.